നാല് മാസം മുമ്പ് ഒരു ഒളിച്ചോട്ടം ഭയങ്കര വിവാദമായിരുന്നു. അതായത് കിരൺ ദിയ ഇവരുടെ ഇവരുടെ ഒളിച്ചോട്ടം. അതായത് ഇവർ ഇവളെ വേറൊരു ചെക്കനെ കൊണ്ട് കല്യാണം ഉറപ്പിച്ചവനാണ്. എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ ഒളിച്ചോടി പോയിക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ തന്നെ ഇവർ പ്രണയത്തിലാണത്രേ. അപ്പോൾ ഈ പ്രണയം ഇവൾ മറച്ചു വെച്ചെങ്ങാണ്ട് ഇവൻ എൻഗേജ് എൻഗേജ്മെൻറ്റ് നിന്ന് കൊടുത്തിരിക്കുന്നത്. ഇപ്പം നാല് മാസം കഴിഞ്ഞ് അവളെ എല്ലാ ആഗ്രഹവും കഴിഞ്ഞ് തീർന്നെങ്ങാണ്ട് അവരുടെ വീണ്ടും അവൾ അവളുടെ വീട്ടിലേക്ക് വന്നിക്കണു, അവനെ ഒഴിവാക്കിങ്ങാണ്ട്. അത് അവനെ അവനെ ഒഴിവാക്കിയതേക്കാരം അവളെ. അപ്പോൾ ഇത് ഒളിച്ചോടൊക്കെ ഒരു പാഠമാണിത്. എപ്പോഴും ഒളിച്ചോടുമ്പോൾ ശ്രദ്ധിക്കുക. അത് കിരൺ എന്ന് എന്ന് പറഞ്ഞൊരു അന്യമതസ്ഥരാണ്, ഇവൾ മുസ്ലിമുമാണ്. അപ്പം ഞാരെ കൂടെയാണെച്ചെങ്കിലും ഒരു കുടുംബത്തെ വെറുപ്പിച്ചെങ്ങാനുള്ള ഒളിച്ചോട്ടം, ആരും അറിയാതെ ഒളിച്ചോട്ടമില്ല. ആ ഒളിച്ചോട്ടത്തിനൊരു പാഠമാണിത്. ഇപ്പോൾ ലാസ്റ്റ് ഇവൾക്കൊരു മാർഗ്ഗമില്ല. അപ്പോൾ വീട്ടിൽ തന്നെ തിരിച്ചു വന്നു. പക്ഷേ ആ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ നല്ല മനസ്സുകൊണ്ട് അവളെ വീട്ടിൽ തന്നെ കൈ പിടിച്ച് കയറ്റം ചെയ്തു. അപ്പോൾ നേരെ കൊള്ളെന്നറിയില്ല, അവളെ ഗൾഫിലേക്കും പറഞ്ഞയച്ചിരിക്കണം ഉമ്മിപ്പെന്ന് പറയുന്നത്. നേരെ കൊള്ളാൻ നമുക്കറിയില്ല, അവ സത്യാവസ്ഥ എന്നറിയില്ല. അപ്പോൾ അതൊരു പതിനഞ്ച് തൊട്ടൊരു ഇരുപത്തിരണ്ട് വയസ്സ് വരെ തോന്നുന്ന ഒരു തോന്നലാണ് ആൺകുട്ടികൾക്കായാലും പെൺകുട്ടികൾക്കായാലും ഒളിച്ചോടലും ഈ പ്രേമിച്ചലൊക്കെ. അതൊക്കെ നല്ല രീതിയിലാണെങ്കിൽ കുഴപ്പമില്ല, അത് വലങ്കിലാണെങ്കിലോ അത് താളം തെറ്റും ചെയ്തു. അത് അതാണ് ഇതൊരു പാഠമാവാനതൊക്കെ എല്ലാവർക്കും. അടി തെറ്റിയ ആനയും വീഴുന്നു കേട്ടിട്ടില്ല, അടി തെറ്റിയ കാലിന് ചുവട്ടിക്കന്നെ വരിക. ഇപ്പോൾ അവളെ ഏറ്റെടുക്കാൻ ഈ തന്തിയും തള്ളയുണ്ടല്ലോ, വേറെ ആരും ഉണ്ടല്ലോ. പക്ഷേ അതിക്ക് കൈ ഐറ്റങ്ങൾക്ക് കൈ വിടാൻ തോന്നുന്നു. അങ്ങനെ പക്ഷേ പ്രസവിച്ച് തള്ളല്ലേ പിന്നെ തന്തി. അപ്പോൾ അവരെ എന്തിരുന്ന് വർ എന്തിരുന്ന് അവരൊരു പ്രചരണിച്ചിട്ടാണ് ഞങ്ങൾ പിന്നെ ജീവിക്കാൻ സമ്മതിച്ചിട്ട് ഞങ്ങൾ രണ്ട് രണ്ട് പേരും ആത്മഹത്യ ചെയ്യുന്നൊക്കെ അവർ പറഞ്ഞിരുന്നത്. അവരൊരു വീഡിയോസും കേട്ടിരുന്നു, ഒരു വോയിസ് ക്ലിപ്പ്. അപ്പോൾ അവർക്ക് ആത്മഹത്യ വേണ്ട, ഒന്നും വേണ്ട, സ്വന്തം വീട്ടിൽ തന്നെ അവർ തിരിച്ചു വന്നവൾ. ചില കുട്ടികൾ പറയുന്നുണ്ട് എനിക്ക് അച്ഛനെ വേണ്ട, അമ്മനെ വേണ്ട, അല്ലെങ്കിൽ ഉമ്മാനെ ഉപ്പാനെയും വേണ്ട, എനിക്ക് ഇവനെ തന്നെ മതി, ഇവനെ അങ്ങേയറ്റം സ്നേഹിച്ച് പോയി, ഇവനില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, എനിക്ക് തിന്നാൻ കഴിയൂല, കുടിക്കാൻ കഴിയൂല, കിടക്കാൻ കഴിയൂല. അപ്പോൾ തിന്നലും കുടിക്കലും കിടക്കലും എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ഒടുക്കെത്തും. പൂരം പറയേണ്ട ആവശ്യമില്ലല്ലോ പിന്നെ. അപ്പോൾ ഇവർ ഒളിച്ചോടിയപ്പോൾ പറഞ്ഞു ഞങ്ങൾക്ക് വീട്ടുകാരും വേണ്ട, നാട്ടുകാരും വേണ്ട, കുടുംബത്തെയും വേണ്ട, ഞങ്ങൾ സ്വസ്ഥമായി ജീവിക്കട്ടെ എന്നുള്ളത്. അപ്പോൾ സ്വസ്ഥമായി ജീവിച്ച് എല്ലാ സുഖവും കഴിഞ്ഞെങ്ങാണ്ട് ഇപ്പോൾ അവൾ വീണ്ടും തിരിച്ചു വന്നു. അപ്പോൾ എന്തായിരുന്നു ഇവരെ പ്രചരണം? അപ്പോൾ എല്ലാവരും വിചാരിച്ച് പോയ പാട്ടിൽ പോയില്ലെങ്കിൽ അവർ സന്തോഷമായി ജീവിക്കണമെന്ന് എല്ലാവരും വിചാരിച്ചിരുന്നത്. പക്ഷെ നമ്മൾ ഇവരെ ആരെയും അറിയുന്നില്ല.
അപ്പോൾ മക്കളെ, നിങ്ങളെ പ്രസവിച്ച് തന്തയും തള്ളില്ലേ, നല്ല രീതിയിൽ നിങ്ങൾക്ക് കല്യാണം കഴിച്ച് തരില്ലേ? ഇപ്പോൾ കുട്ടികളെ കുട്ടികൾക്ക് കല്യാണം വേണ്ട, ഒരു സ്വന്തം കാണുക, ഒരു സ്വന്തം പ്രേമിക്കുക, പോവുക. ആ പ്രേമം തിരി പിന്നെ എല്ലാം കഴിഞ്ഞെങ്ങാണ്ട് തിരിച്ച് പിന്നെയും നാണം കെട്ടി വീട്ടിലേക്ക് തിരിച്ച് വരും ചെയ്യുക. ഇപ്പോഴത്തെ ജീവിതം അങ്ങനെയാണല്ലോ. എന്തിനാ അതിനൊക്കെ നിൽക്കണത്? അതിനൊക്കെ വല്ല ആവശ്യമുണ്ടോ? ഇപ്പം ഇവള് വീട്ടിലേക്ക് ഇവള് തിരിച്ച് ഇവള് ചാടിപ്പോയപ്പോൾ ഇവളെ മനസ്സ് ആ വീട്ടുകാരെ മനസ്സമാധാനം കെടുത്തി, ആയിട്ടുള്ള സന്തോഷം കെടുത്തി. ഇപ്പോൾ ഇവൾ തിരിച്ച് അവറ്റുള്ള നാണക്കേട് അതിലപ്പുറം. ഇപ്പോൾ ഇവൾ തിരിച്ച് വന്നപ്പോൾ അതിലും വലിയ നാണക്കേട്. പിറ്റേക്ക് ജന ജനങ്ങളെ മുഖത്തേക്ക് നോക്കാൻ പറ്റാത്ത നാണക്കേടൊക്കെയാണ് അവൾ പോയത്. അപ്പോൾ എന്തിനാ മക്കളെ നിങ്ങൾ ഒളിച്ചോടാൻ ഒളിച്ചോടാൻ പോണത്? നിങ്ങൾ നല്ല പയ്യന്മാരെ കണ്ടുകൂടി നിങ്ങൾ ഉമ്മാൻ്റെ ഒപ്പാടല്ലേ അച്ഛനമ്മമാരോട് ആരോടും പറയുക. അത് നല്ലതാണെങ്കിൽ അവർ ചെയ്തു തരും, ചീത്തയെങ്കിൽ നിങ്ങൾക്ക് ഉപദേശം തന്നെ നിങ്ങളുടെ വേണ്ടെന്ന് പറഞ്ഞു തരും. അപ്പോൾ അത് നിങ്ങൾ അനുസരിക്കുക, അത് നിങ്ങൾ നല്ലതിനെന്നല്ലേ നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഒളിച്ചോടി ഒളിച്ചോടി പോയാലുള്ള അവസ്ഥ ലാസ്റ്റ് ഇതായിരിക്കും.